ശേഷമൊന്നും എന്നോട് ചോദിച്ചതുമില്ല കൃഷ്ണൻ. ബന്ധം വരുത്താതെ പറഞ്ഞുകൊണ്ടാൽ എന്തെന്നു
ബാണാസുരന്റെ സുതയങ്ങുഷയെന്നൊരുന്നാൾ
എന്നു പേരാം.
ഉഷയെന്നു പേരാമേണാംഗബിംബമുഖി കന്യകയെന്നൊരുന്നാൾ കണ്ടാൾ കിനാവിൽ അനിരുദ്ധനെ ദൈവഗത്യ വണ്ടാറണിക്കുഴലി പിന്നെയുണർന്നു കേണാൾ.
കേരളം മമ ജന്മദേശമതെത്ര സുന്ദരമാണകോ. കേവലം പ്രകൃതീശ്വരി പരിലാളനം പരമേറ്റവൾ. കണ്ടിടാം വനശോഭയും ഹരിതാഭ പൂണ്ട നിലങ്ങളും കേരവൃക്ഷലതാനി കുഞ്ച നദീതടങ്ങളുമെത്രയോ.
കണ്ഠേകരം കൊണ്ടു പിടിച്ചു ദേവൻ കുണ്ഠേതരം ഞെക്കിയമർത്ത നേരം പ്രാണൻ വെടിഞ്ഞാശു മഹാദ്രിതുല്യൻ ക്ഷോണീതലേ വീണിതു യാതുധാനൻ.
പരിശ്രമം ചെയ്യുകിലെന്തിനേയും വശത്തിലാക്കാൻ കഴിവുള്ളവണ്ണം ദീർഘങ്ങളാം കൈകളെ നൽകിയത്രേ മനുഷ്യരെ പാരിലയച്ചതീശൻ.
ദാശനും വലയിൽ നിന്നു വേർപെടുത്താശു ദാശപതിയോടു കൂടവേ അംബുരാശി നികടേ വസിക്കുമ ശംബരാസുരനു കാഴ്ചയാക്കിനാൻ.
അഗ്രേ പശ്യാമി തേജോ നിബിഡതരകളായാവലി ലോഭനീയം പീയൂഷാപ്ലാവിതോഹം തദനു തതുദരേ ദിവ്യകൈശോരവേഷം താരുണ്യാരംഭരമ്യം പരമസുഖരസാസ്വാദരോമാഞ്ചിതാംഗൈ രാവീതം നാരദാദൈർവിലസതുപനിഷത് സുന്ദരീ മണ്ഡലേശ്ച.
തിരഞ്ഞെഴുന്നള്ളി മഹാമുനീന്ദ്രൻ വിരഞ്ഞു നമ്മെ പതി കണ്ട നേരം അനുഗ്രഹിച്ചു വിവിധ പ്രകാരം. മനസ്സിലുണ്ടോ തവ ഭൂസുരേന്ദ്ര?
ആ.